S S L സിയുടെ ആദ്യ പരീക്ഷ എളുപ്പമായതിന്റെ ആശ്വാസത്തിലും ആഹ്ലാദത്തിലും വിദ്യാർത്ഥികൾ. മലയാളം പരീക്ഷ മധുരം മലയാളമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കച്ചേരിപ്പടി സെന്റ് ആന്റണി സ്കൂളിൽ പരീക്ഷ എഴുതിയ കുട്ടികളെ കാണാനെത്തി.
ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് ഇന്ന് പരീക്ഷ എഴുതിയത്. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർ റെഗുലർ വിദ്യാർത്ഥികളും ഒൻപത് പേർ പ്രൈവറ്റായി പരീക്ഷ എഴുതിയവരുമായിരുന്നു. നാല് വിദ്യാഭ്യാസ ജില്ലകളിലെ അൻപത്തൊന്ന് ക്ലസ്റ്ററുകളിലായി മുന്നൂറ്റി ഇരുപത്തഞ്ച് സെന്ററുകളിലാണ് പരീക്ഷ നടന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് പരീക്ഷ ആരംഭിച്ചു. ആദ്യ ദിവസത്തെ മലയാളം മധുരമായി കടന്നുപോയതിന്റെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥികൾ.
നല്ല എക്സാം നല്ല എക്സാം ആയിരുന്നു. ഞങ്ങൾ സ്ക്രൈബായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല എക്സാം ആയിരുന്നു, സിമ്പിൾ ആയിരുന്നു. പഠിച്ചത് വെച്ചിട്ട് എഴുതാൻ പറ്റുന്ന എക്സാം ആയിരുന്നു. ആ പരീക്ഷ എളുപ്പമായിരുന്നു.
എറണാകുളം കച്ചേരിപ്പടി സെന്റ് ആന്റണീസ് എച്ച് എസിലെത്തിയ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty S S L C പരീക്ഷയ്ക്കെത്തിയ കുട്ടികളുമായി കുശലാന്വേഷണം നടത്തി. എസ് എൽ സി പരീക്ഷ നൂറ് ശതമാനം കുറ്റമറ്റതാക്കി നടത്താൻ കഴിഞ്ഞെന്നും പരാതികളൊന്നും ഉയർന്നില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
എല്ലാ സ്ഥലത്തു നിന്ന് കൃത്യം എട്ടര മണിക്ക് തന്നെ ചോദ്യപേപ്പർ എത്തി. ക്ലാസ്സിൽ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ചോദ്യപേപ്പർ പൊട്ടിച്ചു. രണ്ട് വിദ്യാർത്ഥി ഒപ്പിട്ടു, ടീച്ചർ ഒപ്പിട്ട്. ഇന്നലെ ഇന്നലെ ട്രഷറിയിലായിരുന്നു, ട്രഷറിയിൽ നിന്ന് രാവിലെ എടുത്തു. അങ്ങനെ എല്ലാം കുറ്റമറ്റതായി പക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിലെ ഉദയംപേരൂർ എസ് എൻ ഡി പി സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലയിലെ മൂവാറ്റുപുഴ എൻ എസ് എസ് ഹൈസ്കൂളിലും ശിവൻകുന്ന് ഗവൺമെന്റ് ഹൈസ്കൂളിലുമാണ് ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. janam, Kochi.